സംസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന കന്നുകാലികളെ ഗോവധ നിരോധനത്തിന്റെ പേരിൽ മാഫിയ സംഘങ്ങൾ തട്ടിയെടുക്കുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നൂറുകണക്കിന് ലോഡ് കന്നുകാലികളെയാണ് തമിഴ്നാട്ടിൽ നിന്നും തട്ടിയെടുത്തതെന്ന് വ്യാപാരികൾ വെളിപ്പെടുത്തി. പരാതിപ്പെട്ടിട്ടും നടപടിയില്ലാത്തതിനാൽ സംസ്ഥാനത്ത് പലയിടത്തും കന്നുകാലി ചന്തകൾ വ്യാപാരികൾ അടച്ചുപൂട്ടി.
തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന കന്നുകാലികളെയാണ് ഗോവധ നിരോധനത്തിന്റെ മറവിൽ മാഫിയ സംഘങ്ങൾ തട്ടിയെടുക്കുന്നത്. അവിനാശി, പൊള്ളാച്ചി, ഈറോഡ് എന്നിവിടങ്ങളിൽ നിന്നുമാണ് വാഹനം തടഞ്ഞു നിർത്തി കന്നുകാലികളെ തട്ടിയെടുത്ത് കൊണ്ടുപോകുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. ഗോശാലയിലേക്കെന്നും പറഞ്ഞു കൊണ്ടുപോകുന്ന കന്നുകാലികളെ പിന്നീട് അവിടെ കാണാറില്ലെന്നും വ്യാപാരികൾ വ്യക്തമാക്കി.
കൊട്ടേഷൻ സംഘമാണ് ഇത് തടുക്കുന്നത്. അതായത് ചില രാഷ്ട്രീയക്കാർ കൊട്ടേഷൻ ഏൽപ്പിച്ച് കൊട്ടേഷൻ സംഘക്കാർ അത് തടുത്ത് ഈ കന്നുകൾ അവർ മറിച്ച് വേറെ വിൽക്കുകയാണ്.
കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നൂറ്റി പതിനഞ്ച് ലോഡ് കന്നുകാലികളെ തട്ടിയെടുത്തെന്നാണ് പരാതി. പ്രശ്നം തമിഴ്നാട്, കേരള സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ല. ഇതിൽ പ്രതിഷേധിച്ച് കന്നുകാലി കച്ചവടക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ വാണിയംകുളം, കുഴൽമന്ദം തുടങ്ങി സംസ്ഥാനത്തെ നാൽപ്പതോളം കന്നുകാലി ചന്തകളാണ് അടച്ചുപൂട്ടിയത്.
കഴിഞ്ഞ രണ്ട് മാസം മുൻപ് തന്നെ കുഴൽമന്ദം കന്നുകാലി ചന്തയ്ക്ക് വരുന്ന നാലോ അഞ്ച് ലോഡ് ഒറ്റ ദിവസം പിടിക്കുകയുണ്ടായി. അതിൻ്റെ പേരിൽ തന്നെ അവർ ഭയങ്കര ബഹളം വെച്ച് അവർ പോകാനൊക്കെ നിന്നായിരുന്നു. അങ്ങനെ ഈ നാലഞ്ച് ലോഡൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞ ലക്ഷങ്ങളാണ് അവർക്ക് നഷ്ടപ്പെടുന്നത്.
ഗോവധ നിരോധനത്തിന്റെ മറവിൽ നടക്കുന്ന കൊള്ള തടയാൻ ഇരു സംസ്ഥാന സർക്കാരുകളും തയ്യാറാവുന്നതുവരെ സമരം തുടരാനാണ് വ്യാപാരികളുടെ തീരുമാനം. ക്യാമറാമാൻ പ്രജിത് കൊങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, റിപ്പോർട്ടർ, പാലക്കാട്.